ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ക്ലേ കൊണ്ടൊരു ആർട്ട് വർക്കാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ച ക്ലേ ആണിത്. എൻ്റെ ചാനലിൽ നമ്മുടെ പറമ്പിലെ മണ്ണ് വെച്ച് ക്ലേ ഉണ്ടാക്കുന്നതും അതുകൊണ്ട് എങ്ങനെ ചെറിയൊരു പ്രതിമ ഉണ്ടാക്കാമെന്നൊക്കെ ഞാൻ കാണിച്ചിരുന്നു വീഡിയോ. ഇത് ഞാൻ ഓൺലൈനിൽ മേടിച്ച ക്ലേ ആണ്. നല്ല സ്മൂത്തായിട്ടുണ്ട്. നമുക്കെങ്ങനെ വേണമെങ്കിലും നമുക്ക് ആർട്ട് വർക്ക് ചെയ്യാം. അങ്ങനെ പെട്ടെന്ന് കുഴഞ്ഞ് പോകുന്ന അവസ്ഥയൊന്നുമില്ല. നല്ല സ്ട്രോങ് ആയി തന്നെ നമ്മളുണ്ടാക്കുന്ന ഓരോ വസ്തുക്കളും അവിടെ സ്ട്രോങ് ആയി നിൽക്കുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ പറമ്പിൽ നിന്നെടുത്ത മണ്ണ് കൊണ്ട് ക്ലേ ഉണ്ടാക്കി വർക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ കഴിയും വർക്കൊക്കെ. ഇത് കുറച്ച് മിനുസമായതുകൊണ്ട് നല്ലൊരു എന്താ പറയുക മൃദുവായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വർക്ക് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഒരു വിഷയം ഇതിനകത്തുണ്ട്. എന്നിരുന്നാലും ഞാൻ ചെയ്യുന്ന വർക്ക് നിങ്ങളിഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഓൾ എന്ന് പ്രസ് ചെയ്യണം. കല ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക വീഡിയോ. ഓക്കെ.
ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ വർക്ക് കഴിഞ്ഞു. ഇതാണ് ഞാൻ ചെയ്ത വർക്ക്. ഇത് ചെയ്യാൻ ആവശ്യമായ ടൂൾസൊന്നും എൻ്റെ കയ്യിലില്ല. ഉള്ള ടൂൾസ് വെച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം ചെറിയൊരു പ്രതിമയായതുകൊണ്ട്, ചെറിയൊരു ആർട്ട് വർക്കായതുകൊണ്ട് അതിൻ്റെ ചെറിയ ചെറിയ സംഭവങ്ങൾ പോലും ചെയ്യാൻ പ്രയാസമാണ്. കുറച്ച് വലുതൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് ചെയ്യാം. ഓക്കെ, എന്നിരുന്നാലും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഓൾ എന്ന് പ്രസ് ചെയ്യണം. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ.